Hello, welcome back to my channel. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഖത്തറിലെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ MINA District -old doha പോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ടാക്സിയിലേനെ വന്നേ. അപ്പോൾ ടാക്സിയിൽ ഇറങ്ങിയത് നേരെ ഈ ഒരു കണ്ടെയ്നേഴ്സൊക്കെ ഉള്ള കുറച്ച് ഏരിയയിലായിരുന്നു. പക്ഷേ റെഡിക്ക് നമുക്ക് ഇവിടെ എല്ലാത്തിനും പോകണ്ടേ, ഇതിൻ്റെ അപ്പുറത്തുള്ള കുറച്ച് ബിൽഡിങ്ങൊക്കെ ഉള്ള സ്ഥലമുണ്ട്, അവിടെയും പോകണ്ടേ. അപ്പോൾ അങ്ങനെ നല്ല ചൂടത്തി നമ്മളിതാ ഞാനും എല്ലും കൂടെ നേരെ നടന്ന് ആ ഒരു പാർക്കുണ്ട്, ആ പാർക്കിൻ്റെ സൈഡിൽ കൂടെ നടന്ന് ഏകദേശം ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ കുറേ പല കളറിലുള്ള ബിൽഡിങ്. ഇവിടെ എവിടെ നോക്കിയാലും ഈ ഒരു കളേഴ്സ് തന്നെ കേട്ടോ കാണുന്നത്. നല്ല രസമുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കുറേ ബിൽഡിങ്ങുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറി ഫോട്ടോവും വീഡിയോസും എടുക്കാനായിട്ടാണ് മെയിൻ വരുന്നത്. നമ്മൾ ഖത്തർ വിസിറ്റ് ചെയ്യുക കുറച്ച് സ്ഥലങ്ങളല്ലേ, അപ്പോൾ അവിടെയൊക്കെ വിസിറ്റ് ചെയ്യണമെന്നുണ്ടേനു, അങ്ങനെ വന്നതാട്ടോ. നല്ല രസമുള്ള സ്ഥലമാട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ബിൽഡിങ്ങെല്ലാം കാണാൻ എന്ത് രസമാണ്. അതിൻ്റെ ഇടയിലൊക്കെ കുറേ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. എന്തിൻ്റെ ഷോപ്പുകളാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ കഫ്റ്റീരിയാസ് ഉണ്ട്, വാൾ പെയിൻറ്റിങ്സ് കാണാം കേട്ടോ. ഇത് കണ്ടോ, നല്ല രസത്തിൽ കുറേ പെയിൻറ്റിങ്സ് ഉണ്ട് ഇവിടെ. കുറേ വാളുമ്മേൽ കാണുന്നുണ്ട്. കുറേയൊക്കെ അങ്ങ് ദൂരെ ഏതൊക്കെയോ സ്ഥലത്തൊക്കെയാണ്. നമുക്ക് പോകാൻ പറ്റുന്നിടത്ത് ഈ വെളിച്ചമുള്ള സമയത്തോടു കൂടി നമ്മളങ്ങനെ പോയിട്ടുണ്ടേനു. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഒരു 5:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുത്തെ വെളിച്ചം കുറച്ചൊന്ന് കുറയും. അപ്പോൾ വീഡിയോസൊന്നും എടുത്താൽ വലിയൊരു സുഖം ഉണ്ടാവില്ല. ഇത് ഇവിടുത്തെ ഈ ഒരു ബീച്ചിൻ്റെ സൈഡാട്ടോ. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ. ഇവിടുന്ന് ഇങ്ങനെ മെയിനായിട്ട് നടക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതാ ഈ ബിൽഡിങ്ങുകളെല്ലാം ഇങ്ങനെ കാണുക. കുറേ പല തരത്തിലല്ല, ചില ബിൽഡിങ്ങെല്ലാം ഒരേപോലെ ഉണ്ട്, ചില ബിൽഡിങ്ങെല്ലാം നല്ല മാറ്റമുണ്ട്. എല്ലാ ബിൽഡിങ്ങിൻ്റെ മുകളിലും കുറേ പെയിൻറ്റിങ്സ് ഉണ്ട്. അതാണ് വലിയ രസം കാണാൻ. പിന്നെ ഇതാ ഇവിടെ ഒരു ഷോപ്പിൻ്റെ പുറത്ത് വെച്ചതാട്ടോ. കുറച്ച് ക്ലേ പോട്ട്സ് അവരുണ്ടാക്കിയിട്ട് സെയിലിന് വെച്ചതാണ്. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ എന്തായാലും ഈ സ്ഥലം വിസിറ്റ് ചെയ്യുക, കാണുക, വീഡിയോസ് ഫോട്ടോസ് എടുക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മൾ നല്ലോണം അവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടേനു. പിന്നെ വെച്ചാൽ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഭയങ്കര മടുപ്പാട്ടോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക്.
എന്നാ എന്റെ തന്നെ എടുക്കുന്നുണ്ട്.
എന്നാലും നമുക്ക് പറ്റുമ്പോഴെല്ലാം നമ്മളെല്ലാ ഏരിയയും കവർ ചെയ്തിട്ടുണ്ട്.
അയ്വാ.
ഏത് സ്ഥലത്തുനിന്നും ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ ഏത് സ്ഥലത്ത് നിന്നാലും നമുക്ക് ഇത് തന്നെയാട്ടോ കാണാൻ പറ്റുന്നത്. ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഈ ക്ലേൻ്റെ ഷോപ്പാട്ടോ. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ മുന്നിൽ കാണാൻ. പിന്നെ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പിക്ചർ എനിക്കിതാട്ടോ. നല്ല രസമുണ്ടേനു. അതിൻ്റെ മുന്നേ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ സ്റ്റിൽ അവിടെ നിന്ന് ആൾക്കാർ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
നമ്മൾ കയറി വന്നപ്പോൾ രണ്ട് സൈഡുള്ളതിൽ ഒരു സൈഡിലേക്കായിരുന്നു നമ്മൾ പോയത്. ഇത് മറ്റേ സൈഡാട്ടോ. ആ സൈഡിലേക്ക് നമ്മൾ പോകാമെന്ന് വെച്ചതാ ഇങ്ങനെ നടക്കുകയാണ്. ആ സൈഡിലേക്ക് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ മറ്റേ സൈഡിനേക്കാളും കുറേ ആൾക്കാരുണ്ട്. കാരണം ഈ ബീച്ചിന്റെ സൈഡ് തന്നെ വരുന്നതല്ലേ. അപ്പോൾ അവിടെ നല്ല നടക്കാൻ പറ്റിയൊരു ഫുട്പാത്തൊക്കെ ഉണ്ട്. ശരിക്കും ഈ സ്ഥലം കണ്ടപ്പോൾ ആ സ്ഥലത്തേക്ക് ആദ്യം പോകണ്ടായിരുന്നു, ഇവിടെ ആദ്യം വന്നാൽ മതിയായിരുന്നു വിചാരിച്ചിട്ടോ. കുറച്ചുകൂടെ നല്ല രസമുണ്ട് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് ഞാൻ വീഡിയോയിലെല്ലാം കണ്ട കുറേ പിക്ചേഴ്സെല്ലാം ഈ ഒരു ഭാഗത്തേക്കാന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാനിങ്ങനെ ഇവിടുന്ന് സൂം ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം പിക്ചേഴ്സ് ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ അധികം അടുത്ത് പോയിട്ട് കാര്യമില്ല, വെളിച്ചം ഏകദേശം പോയിന്. ഇതിപ്പോൾ നമ്മൾ ഫോണിൽ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ ബ്രൈറ്റ്നസ് കൂട്ടിയെടുത്തോണ്ടാണ് ഇത്ര വെളിച്ചം കാണുന്നത്. അല്ലാണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഒരു ഗ്രെയിൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അധികം അങ്ങോട്ടേക്ക് പോയിട്ടില്ല. പിന്നെ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. ഇതൊരു റെസ്റ്റോറൻ്റ് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ സമയം ഏകദേശം 6:30 7 മണി ആവാനായിട്ടുണ്ടേനു. ഇതാ ആപ്പ വരുന്നുണ്ടേനു നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഗായ്സ്.